ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സൗണ്ട് കേട്ടില്ല നിങ്ങൾ? കാ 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 എന്ന് പറഞ്ഞിട്ട് കാക്കകൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ബലിക്കാക്ക ഇന്ന് ആത്മഹത്യ ചെയ്തു. കാക്കകൾ നാണിച്ചു പോയി. എൻ്റെ പൊന്നാര ചേച്ചി, കാക്കകളെ എങ്ങനെ അധിക്ഷേപിക്കാൻ പാടുണ്ടോ? കറുപ്പിന് ഇങ്ങനെ അധിക്ഷേപിക്കാൻ പാടുണ്ടോ? കറുപ്പായാലും വെളുപ്പായാലും കലാകാരന്മാരുടെ കല അത് ഒന്ന് തന്നെയാണ്. കറുത്തവൻക്കും പഠിക്കണം, വെളുത്തവൻക്കും പഠിക്കണം. പാട്ട് പാടണമെന്നുവെച്ചെങ്കിൽ കറുത്തവൻക്കും പാട്ട് പാടണം, വെളുത്തവൻക്കും പാട്ട് പാടണം. അതിനെ ഒന്നുമല്ലാതെ ഈ വർണ്ണ വർഗ വിവേചനം കാണിക്കാൻ പാടുണ്ടോ ചേച്ചി? എൻ്റെ പൊന്നാര കലാമണ്ഡലം ചേച്ചി, ഇന്നൊരു കാക്ക ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ കാക്കക്ക് വേണ്ടി ഞാനൊരു പാട്ട് പാടാൻ വേണ്ടി വന്നതാണ്. നമ്മളൊരു ബിടല് പാട്ട് പാടാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. എന്താ മോളെ? എന്നെ മോളും പറയണ് ആ പാട്ട് പാടല്ലേ, ആ പാട്ട് പാടല്ലേ. പക്ഷേ കാക്കകൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പാട്ട് പാടാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ബിടൽ പാട്ടിലേക്ക് കടക്കാം. എല്ലാവരും റെഡിയല്ലേ? കാക്ക പോലും നാണിച്ചു പോയ വാക്ക് കേട്ടിന്ന് കറുപ്പ് നിറമാണിവിടെ പ്രശ്നം എന്ന് പറയുന്നു. കാക്ക പോലും നാണിച്ചു പോയ വാക്ക് കേട്ടിന്ന് കറുപ്പ് നിറമാണിവിടെ പ്രശ്നം എന്ന് പറയുന്നു. എന്തിനാണ് പൊന്നു ചേച്ചി കറുപ്പ് വെറുക്കുന്നേ? നിങ്ങടെ വാക്ക് കേട്ട് ഒരു ബലിക്കാക്ക പോലും ചത്തുപോയെന്ന് എന്നൊരു കാക്ക വന്ന് ചൊന്ന കാര്യം ഞാനും ചൊല്ലുന്നേ. കാക്ക പോലും നാണിച്ചു പോയ വാക്ക് കേട്ടിന്ന് കറുപ്പ് നിറമാണിവിടെ പ്രശ്നം എന്ന് പറയുന്നേ. എന്തിനാണ് പൊന്നു ചേച്ചി കറുപ്പ് വെറുക്കുന്നേ? നിങ്ങടെ വാക്ക് കേട്ടൊരു ബലിക്കാക്ക പോലും ചത്തുപോയെന്ന് എന്നൊരു കാക്ക വന്ന് ചൊന്ന കാര്യം ഞാനും ചൊല്ലുന്നേ.
അപ്പൊ നിങ്ങളെ വാക്ക് കേട്ടിട്ടൊരു കാക്ക ചത്തുപോയി എന്നാണ് പറയുന്നത്. ഇവിടെ കറുത്തവനായി ജനിച്ചാലും വെളുത്തവനായി ജനിച്ചാലും എല്ലാവർക്കും എന്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പാട്ടുപാടാനായാലും അതുപോലെ തന്നെ ഡാൻസ് കളിക്കാനായാലും ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ എല്ലാത്തിനുള്ള അവകാശമുണ്ട്. അപ്പോൾ കാക്കകൾക്ക് വേണ്ടി ഞാൻ എഴുതിയ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye bye.